മൂന്ന് നേട്ടങ്ങൾ. ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് ഈ ആയത്ത് പതിനൊന്ന് തവണ ഓതിയാൽ, ആയത്തറിയാത്ത ഒരാൾ പോലും ഈ വീഡിയോ കേൾക്കുന്നില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ഇത് കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും ഈ ആയത്തറിയാം. മുസ്ലിമാണ്, വിശ്വാസിയാണ് എങ്കിൽ തീർച്ചയാണ് ഇത് കേൾക്കുന്ന നൂറ് ശതമാനം ആളുകൾക്കും ഈ ആയത്തറിയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഞാനൊരു ആയത്തിനെ കുറിച്ചാണ് പറയുന്നത്. എല്ലാ വിശ്വാസികൾക്കും അറിയുന്ന ഒരായത്ത്, വളരെ സിമ്പിളായ ഒരായത്ത്. മിനിറ്റുകൾ മതി പതിനൊന്ന് തവണ ഓതാൻ. കേവലം ഒരു മിനിറ്റ് കൊണ്ട് ഇത് പതിനൊന്ന് തവണ, ഒരു മിനിറ്റൊന്നും വേണ്ട, അത്ര സമയം കൊണ്ട് ഇത് പതിനെട്ട് പതിനൊന്ന് തവണ നിങ്ങൾക്ക് പതിനൊന്ന് തവണ നിങ്ങൾക്ക് ഓതാൻ കഴിയും. ഓതേണ്ട സമയം കിടക്കുന്നതിന് മുൻപാണ്. ഓതിയാലുള്ള നേട്ടം അത്ഭുതകരമായ മൂന്ന് നേട്ടങ്ങളാണ്. ഇൻഷാ അല്ലാഹ് പറയാം. നിങ്ങൾക്ക് ഈ വീഡിയോ, ഈ അറിവ് ഉപകാരപ്പെടുന്നുവെങ്കിൽ നിങ്ങളൊരു ലൈക്കും ഒരു കമൻറ്റും ചെയ്യണം. കാരണം ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് മാത്രമാണ്. നോക്കൂ, നിങ്ങൾ എന്താണ് ചൊല്ലേണ്ടത്, ഏതായത്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഉസ്താദ് ഇത്രേ ഉള്ളൂ? ഇത്രയേ ഉള്ളൂ. പക്ഷേ ബിസ്മിയുടെ മഹത്വം, ബിസ്മിയുടെ ബാഇനെ കുറിച്ച് വിശദീകരിക്കാൻ തന്നെ കിതാബുകൾ എഴുതിയ മഹാന്മാരുണ്ട്, വിശാലമായി എഴുതിയ മഹാന്മാർ. അപ്പം അത്രയും വലിയ അത്ഭുതമാണ് ഈ ആയത്ത്. അത്ഭുതമെന്ന് പറഞ്ഞാൽ അത്യത്ഭുതമാണ് ഈ ആയത്ത്. എന്നാൽ ആ അത്യത്ഭുതമുള്ള ആയത്ത് ഒരു പതിനൊന്ന് തവണ ഒരു ദിവസം കിടക്കുന്നതിന് മുൻപ് നിങ്ങൾ ചൊല്ലിയാൽ, ഓതിയാൽ, പാരായണം ചെയ്താലുള്ള നേട്ടം കേൾക്കണോ നിങ്ങൾക്ക്? മൂന്ന് നേട്ടമാണ്. ഒന്ന്, അന്നത്തെ രാത്രി പൈശാചികമായ ഷെറുകളിൽ നിന്ന് അള്ളാഹു നമുക്ക് കാവൽ നൽകും. രണ്ടാമത്തെ ഒന്ന്, രണ്ടാമത്തെ നേട്ടം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. അപകട മരണങ്ങളിൽ നിന്ന്, അതായത് പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണമല്ല, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് നമുക്ക് അന്നത്തെ രാത്രി കാവൽ കിട്ടും. പെട്ടെന്നുള്ള മരണം, അതിൽ നിന്ന് നമുക്ക് കാവൽ കിട്ടാൻ അതൊരു കാരണമാകും. മൂന്നാമത്തെ ഒരു നേട്ടം, വലിയ വിപത്തുകളിൽ നിന്ന് അന്നത്തെ രാത്രി നമുക്ക് കാവൽ കിട്ടും. വിപത്തുകളിൽ നിന്ന്. ഇത്രയും വലിയ മൂന്ന് നേട്ടങ്ങളാണ് പതിനൊന്ന് തവണ ഇത് ഓതാൻ, പാരായണം ചെയ്യാൻ നിങ്ങൾ സമയം കണ്ടെത്തിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് ഉറപ്പാണ് ഇത് ചൊല്ലാൻ വലിയ പ്രയാസമുണ്ടാകില്ല. പക്ഷേ നമ്മളൊന്ന് മനസ്സ് വെക്കണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. എല്ലാ ദിവസവും നമ്മൾ സാധാരണ ചൊല്ലുന്ന ദിക്റുകളൊക്കെ ചൊല്ലിയതിനു ശേഷം ഇൻഷാ അല്ലാഹ് ഇതൊന്ന് ചൊല്ലി അള്ളാഹുവിനോടൊക്കെ ദുആ ചെയ്ത് ദിക്റുകളൊക്കെ ചൊല്ലിയതിനു ശേഷം കിടന്നാലുണ്ടല്ലോ, ഇൻഷാ അല്ലാഹ് വലിയ സന്തോഷമായിരിക്കും പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ. അള്ളാഹു പ്രയാസങ്ങളെ തൊട്ട് കാക്കട്ടെ. വീണ്ടും കാണാം. ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.